ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമുക്ക് അറിയാം, ഹൈറിച്ചിൻ്റെ കേസ് അവസാന ഘട്ടത്തിലാണ്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ഇത് അവസാന ഘട്ടമാവുക? ഇത് സെഷൻ കോടതിയാണ്. ഫ്രീസിങ് പെർമനൻ്റ് ആക്കണോ അല്ലെങ്കിൽ പെർമനൻ്റ് ആക്കണ്ടിയോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇവിടെ ചർച്ച. ഫ്രീസിങ് പെർമനൻ്റ് ആക്കണോ അല്ലെങ്കിൽ ഇളവ് കൊടുക്കണോ, ഫ്രീസിങ്ങിലെ ആ കാര്യങ്ങൾ വിടുതൽ കൊടുക്കണോ എന്നുള്ളതാണ്. അല്ലാതെ കേസ് അവസാനിപ്പിക്കാനുള്ള ചർച്ച അല്ല ഇവിടെ. നമുക്കറിയാം, നിഷാദ് എന്ന് പറയുന്ന ഇതുപോലെ തന്നെ മണി ചെയിൻ ചെയ്തിരിക്കുന്ന ഒരുത്തൻ്റെ കേസിൽ അവൻ്റെ ഓഡി കാറ് വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഫ്രീസ് മറ്റേ ലേലം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കോടതിയുടെ വിധിക്കെതിരെ അപ്പീലിന് പോയി ആ ഓഡി കാറ് വിറ്റിട്ട് നിക്ഷേപകർക്ക് പണം കൊടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് കേസിൻ്റെ അവസാന ഘട്ടത്തിലാണ്. പിന്നെ അറിഞ്ഞോ അറിയാതെയോ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതോ എന്നറിയില്ല, നമ്മുടെ അഭിലാഷ് സാറ് പറഞ്ഞ ഒരു വാക്കുണ്ട്, സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കമ്പനി പത്തും പതിനാലും വർഷം കാത്തിരുന്നിട്ടാണ് ഇത്തരം വിധിയിലേക്ക് എത്തുക. പക്ഷെങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യം ചെയ്ത ഹൈറിച്ച് വെറും ഒരു വർഷം കൊണ്ട് ഇതാ കേസ് അവസാന ഘട്ടത്തിലാണ്. അതിന് കാരണക്കാരൻ അജിത് ഷാജിയും റജു റാഫേലും ഒക്കെയാണ്. അവർ അഹോരാത്രം ഓടി നടക്കുകയാണ്. നമ്മളിവിടെ അഹോരാത്രം മുന്നോട്ടുള്ള നടപടികളിൽ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ കേസ് അവസാന ഘട്ടത്തിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരൊന്നും പറ ഇവനൊക്കെ കുറേ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കമ്പനി നന്നായിട്ടുണ്ടോ അഭിലാഷേ? സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കമ്പനിയാണെന്ന് പറയാൻ തോന്നിയല്ലോ അഭിലാഷേ നിനക്ക്, അല്ലേ? വളരെ ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളൊക്കെ പറഞ്ഞത് അഭിലാഷിനെ പോലെയുള്ള ആൾക്കാരും ഇപ്പൊ മനസ്സിലാക്കി തുടങ്ങിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം, ആനന്ദാശ്രുക്കൾ വരുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്?
അപ്പോൾ ഒരിക്കലും ഈ കമ്പനിയുടെ കേസ് അവസാന ഘട്ടത്തിലല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മുടെ ഒരു അധ്യയന വർഷമാണെങ്കിൽ ഓണപ്പരീക്ഷയും കൊല്ല ക്രിസ്മസ് പരീക്ഷയും കൊല്ലപ്പരീക്ഷയും ഒക്കെ ഉണ്ട് അല്ലേ? ഇത് വെറും ഓണപ്പരീക്ഷ മാത്രമാണ് എന്ന് നോക്കുക. ഇത് തോറ്റു കഴിഞ്ഞാലും ജയിച്ചു കഴിഞ്ഞാലും നമ്മൾ എന്ത് തന്നെയായാലും ക്രിസ്മസ് പരീക്ഷയ്ക്ക് പഠിക്കണം, ക്രിസ്മസ് പരീക്ഷയ്ക്ക് പാസ്സാകണം. ക്രിസ്മസ് പരീക്ഷയ്ക്ക് തോറ്റാലും ജയിച്ചാലും നമ്മൾ എന്തായാലും കൊല്ലപ്പരീക്ഷയ്ക്ക് ഇരിക്കണം. അതുപോലെയാണ് ഇനി ഹൈക്കോടതിയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാലും വിധി ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങളുടെ സുപ്രീം കോടതിയിൽ പോയിട്ട് സർക്കാർ പൂട്ടും. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. സർക്കാർ നിങ്ങളുടെ ആ മറ്റേ കടലാസിന് തന്നെ അപ്പീൽ പോവണോ വേണ്ടയോ എന്നുള്ള ചർച്ചയുണ്ടായിരുന്നു. അത് വേണ്ട, അത് നമുക്ക് ഹൈക്കോടതിയിൽ തന്നെ ഇതിന് തീരുമാനമുണ്ടാക്കാം, അവിടെ ഇനി പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ അന്ന് സുപ്രീം കോടതിയിൽ പോവാതിരുന്നത്. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ഹൈറിച്ചിലെ കുഞ്ഞാടുകളോട് പറയാനുള്ളത്, എല്ലാം അവസാന ഘട്ടത്തിലാണെന്ന് കരുതിയിരിക്കുന്ന അവരോട് പറയാനുള്ളത്, ഇത് വെറും ഓണപ്പരീക്ഷ മാത്രമാണെന്നും ഓണപ്പരീക്ഷയിൽ നിങ്ങൾ തോറ്റാലും ജയിച്ചാലും നിങ്ങളൊക്കെ ക്രിസ്മസ് പരീക്ഷയും കൊല്ലപ്പരീക്ഷയും കാത്തിരിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഈ ഘട്ടം ആരാണ് ഉണ്ടാക്കിയത്? വെറും രണ്ട് മാസം കൊണ്ട് സെഷൻ കോടതിയിലെ കേസുകൾ തീരുമായിരുന്നു. ജൂൺ ഇരുപത്തി മൂന്നിന് കൊടുത്ത ആപ്ലിക്കേഷൻ നവംബർ പന്ത്രണ്ട് വരെ നീട്ടിവെച്ചത് ആരായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് ഹൈറിച്ച് ആയിരുന്നു. നിങ്ങളാണ് നവംബർ ഈ പന്ത്രണ്ട് വരെ നമുക്ക് ഹൈക്കോടതിയിൽ കേസുണ്ട്, സുപ്രീം കോടതിയിൽ കേസുണ്ട്, അയ്യോ ഇന്ന് പറ്റൂല നമുക്ക് സുപ്രീം കോടതിയിൽ അടുത്ത ആഴ്ച കേസുണ്ട്, അയ്യോ ഇന്ന് പറ്റൂല നമുക്ക് അവിടെ ഹൈക്കോടതിയിൽ കേസുണ്ട്, ആ അത് പറ്റൂല, ഇന്നെടുക്കണ്ട, ഇന്ന് മാറ്റി വെച്ചോ മാറ്റി വെച്ചോ മാറ്റി വെക്കണം, നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ മാറ്റി വെച്ചോ മാറ്റി വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഈ ആറ് മാസം ഉരുട്ടിയത്, ഒരു വർഷം നമുക്കറിയാം, ഒരു വർഷം തന്നെ ഉരുട്ടിയത് കമ്പനിയാണ്. എന്തിന്? ശ്രീനയുടെ അറസ്റ്റില്ലാതിരിക്കാൻ, പിന്നെ നിക്ഷേപകർ കഴുത്തിന് പിടിക്കാതിരിക്കാൻ വേണ്ടി നീട്ടിവെച്ചു നീട്ടിവെച്ച് കളിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല, ഓഫീസിൽ പോകണം. ബൈ.